അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ പിഴവുകളും അള്ളാഹു വിട്ടുപുറത്തു മാഫാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മൺമറഞ്ഞ നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ എല്ലാവരുടെ ഖബർ ജീവിതവും അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലുമാക്കട്ടെ. സ്വർഗത്തിൽ നിന്നുള്ള വാതിൽ അവരുടെ ഖബറിലേക്ക് അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. സ്നേഹാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിലെ സൂറത്ത് അൽ ബഖറയിൽ നിന്നുള്ള ആയത്തുകളാണ് നമ്മൾ പാരായണം ചെയ്യുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്നത്. അള്ളാഹു നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തൂ ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദ്ഉ ശുഹദാഅകും മിൻ ദൂനില്ലാഹി ഇൻ കുൻതും സാദിഖീൻ. വിശുദ്ധ ഖുർആനിൽ ഇറങ്ങിയ ആയത്തുകളെ സംബന്ധിച്ചാണ് അള്ളാഹു പറയുന്നത്. മക്കക്കാരായ ജനങ്ങൾ അന്ന് ഈ വിശുദ്ധ ഖുർആന്റെ ആയത്തുകളെ നിഷേധിച്ചിരുന്ന മുത്തുനബിയെ പ്രവാചകനായി അംഗീകരിക്കാൻ അവർ കൂട്ടാക്കിയില്ല. അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത്. വഇൻ കുന്തും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ, എൻ്റെ അടിമയായ അഥവാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നാം അവതരിപ്പിക്കപ്പെട്ട ഈ ഗ്രന്ഥത്തിൽ നിങ്ങൾക്ക് സംശയമുണ്ട് എങ്കിൽ, എൻ്റെ അടിമയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ അടിമയാണ്, റസൂലുമാണ്. അപ്പോൾ എൻ്റെ അടിമ, എൻ്റെ പ്രവാചകനായ മുഹമ്മദ് നബിയുടെ മേൽ നാം അവതരിപ്പിക്കപ്പെട്ട ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഫഅ്തൂ ബിസൂറത്തിൻ മിസ്ലിഹി, അതുപോലെയുള്ള ഒരു സൂറത്ത് നിങ്ങൾ കൊണ്ടുവരിക. നിങ്ങൾ അറബിയിൽ അഗ്രഗണ്യന്മാരാണല്ലോ, അറബിയിൽ എല്ലാ മേഖലകളിലും നിപുണത പ്രാപിച്ചവരാണല്ലോ നിങ്ങൾ. എന്നാൽ അതുപോലെ ഒരു സൂറത്ത് നിങ്ങൾ കൊണ്ടുവരിക, ചെറുതോ വലുതോ ആയ സൂറത്തുകൾ നിങ്ങൾ കൊണ്ടുവരൂ എന്ന് അള്ളാഹു അവരോട് വെല്ലുവിളിക്കുന്നു. വദുഉ ശുഹദാഅക്കും മിൻ ദൂനില്ലാ, അള്ളാഹു അല്ലാതെയുള്ള നിങ്ങൾ ആര് നിങ്ങൾ ആരാധനാകർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ടല്ലോ, അവർ നിങ്ങൾ നിങ്ങൾ വിളിച്ചോളി, നിങ്ങൾക്ക് അവർ സഹായം ചെയ്യും. അങ്ങനെയുള്ളവർ നിങ്ങൾ വിളിച്ചിട്ടാണെങ്കിലും നിങ്ങൾ കൊണ്ടുവരിക, അവരുടെ സഹായത്തോടു കൂടിയാണെങ്കിലും. ഇൻകുന്തും സ്വാദിഖീൻ, നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ. എന്ത്? ഫി അന്ന മുഹമ്മദൻ ഖാലഹു മിൻ ഇൻദി നഫ്സിഹി, മുഹമ്മദിന്റെ സ്വന്തം അഭിപ്രായത്തിൽ നിന്ന് മുഹമ്മദ് സ്വന്തമായിട്ട് കറ്റികെട്ടി ഉണ്ടാക്കിയതാണ് എന്ന് നിങ്ങൾ പറയുന്നതിൽ സത്യവാൻമാരാണെങ്കിൽ ഫഫ്അലൂ ദാലിക, ഇതേ പ്രകാരം നിങ്ങൾ പ്രവർത്തിക്കുക. ഫഇന്നക്കും അറബിയൂന ഫുസഹാ, നിങ്ങൾ മിസ്ലഹു, നബിയെ പോലെ മുഹമ്മദിനെ പോലെ അറബിയിൽ അഗ്രഗണ്യന്മാരാണല്ലോ നിങ്ങൾ. എന്നാൽ നിങ്ങൾ അങ്ങനെ ഒരു സൂറത്ത് നിങ്ങൾ കൊണ്ടുവരിക. വലമ്മാ അജസു അൻ ദാലിക, അവർക്ക് ചെറിയൊരായത്ത് പോലും കൊണ്ടുവരുന്നതിൽ അവർക്ക് അശക്തരായപ്പോൾ അള്ളാഹു പറയുന്നു, ഫഇല്ലം തഫ്അലൂ വലൻ തഫ്അലൂ ഫത്തഖുന്നാറല്ലതീ വഖൂദുഹന്നാസു വൽ ഹിജാറ ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ. അറബിയിൽ അഗ്രഗണ്യന്മാരായ അറബികളോട്, മക്കക്കാരോട് അള്ളാഹു ഇത് വെല്ലുവിളി എന്ന നിലയിൽ അവർ പറഞ്ഞു. പക്ഷേ എന്ത് സംഭവിച്ചു? ഫഇല്ലം തഫ്അലൂ, ഇതുപോലെ നിങ്ങൾ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ, ഒരു സൂറത്തെങ്കിലും കൊണ്ടുവരൂ എന്ന് പറഞ്ഞതിൽ നിങ്ങൾ അശക്തരാണെങ്കിൽ, വലൻ തഫ്അലൂ, നിങ്ങൾ ഒരു കാലത്തും അത് പ്രവർത്തിക്കുകയില്ല. ദാലിക അബദൻ, ഒരു കാലത്തും നിങ്ങൾക്കത് കഴിയുകയില്ല. ലിളുഹൂരി ഇജാസിഹി, അവരുടെ അശക്തത വെളിവായതിനു വേണ്ടി. ഇപ്പോൾ നിങ്ങൾക്കതിന് സാധിക്കുന്നില്ലേ? എന്നാൽ ഒരു കാലത്തും നിങ്ങൾക്കത് കഴിയുകയില്ല. ആകയാൽ ഫത്തഖുന്നാറല്ലതീ വഖൂദുഹന്നാസു വൽ ഹിജാറ, ഫത്തഖു, നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക, ബിൽ ഈമാനി ബില്ലാഹി, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കൽ കൊണ്ട്, വഅന്നഹു ലൈസ മിൻ കലാമിൽ ബശർ, ഇത് മനുഷ്യന്റെ സംസാരത്തിൽപ്പെട്ടതല്ല, ആകയാൽ ഇത് റബ്ബിങ്കിൽ നിന്നുള്ളതാണ് എന്ന് അള്ളാഹുവിൽ വിശ്വസിക്കൽ കൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക. എന്തിനെ? അന്നാറ, നരകീയമായിരിക്കുന്ന ശിക്ഷകളെ, നരകീയമായിരിക്കുന്ന ശിക്ഷകളെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക. കുഫാറുകൾക്ക് വഖൂദുഹന്നാസു ബിൽ ഹിജാറ, കല്ലുകളും മനുഷ്യന്മാരും അതിൽ കത്തിക്കപ്പെടും. മനുഷ്യന്മാരെന്ന് പറയുന്നത് അവിശ്വാസികളായ ആൾക്കാരെയാണ്. വൽ ഹിജാറത്ത്, ഹിജാറത്ത് എന്നതുള്ള ഉദ്ദേശം കല്ലുകളെന്ന് പറഞ്ഞത് ആരാധ്യ വസ്തുക്കളാക്കി വച്ചിരിക്കുന്ന മനുഷ്യരല്ലാത്ത മറ്റു രൂപങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ആരാധ്യ വസ്തുക്കളായി വെച്ചിരിക്കുന്ന സാധനങ്ങളെ ആയിരിക്കും നാളെ ആ നരകത്തിൽ കത്തിക്കപ്പെടുക. ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ, ആ നരകത്തെ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത്, രൂപാന്തരപ്പെടുത്തിയിരിക്കുന്നത് സത്യനിഷേധികൾക്ക് വേണ്ടി രൂപാന്തരപ്പെടുത്തപ്പെട്ടതാണ്, ഒരുക്കപ്പെട്ടതാണ്. അതിൻ്റെ ആ നരകീയമായിരിക്കുന്ന ശിക്ഷകളെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക. ഭയാനകമായിരിക്കുന്ന ശിക്ഷയായിരിക്കും ആ ഖബറിൽ ആ ശിക്ഷ ഉണ്ടായി നിങ്ങൾക്ക് നേരിടേണ്ടി വരിക. അവിശ്വാസികളായ ജനങ്ങൾക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ ലക്ഷോപലക്ഷം പ്രവാചകന്മാരെ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട്. സത്യദീനിന്റെ പ്രചരണത്തിന് വേണ്ടി, സത്യവിശ്വാസം സത്യസരണി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി ആദ്യത്തെ പ്രവാചകൻ ആദം നബി അലൈഹിസ്സലാമാണ്. അവസാനത്തെ പ്രവാചകൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമാണ്. അപ്പോ ആ പ്രവാചകന്മാര് കാണിച്ചു തന്നിരിക്കുന്ന സൽസരണി, നല്ല വഴി, ഈർജുവായ പാത, സത്യവിശ്വാസത്തിന്റെ പാത, ആ പാത ഉൾക്കൊള്ളാതെ ബഹുദൈവ ആരാധനയിൽ മുഴുകിയിരിക്കുന്നവർ മരിച്ചു മണ്ണൊടുങ്ങിയാൽ അവർക്ക് വസിക്കുവാനുള്ള സ്ഥലമാണ് ഈ നരകമെന്നുള്ളത്. അതിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യരെയാണ്. വൽ ഹിജാറത്തു കഅസ്നാമിഹിം മിൻഹ, അവരോടൊപ്പം അവരാരാധ്യ വസ്തുക്കളാക്കി വെച്ച വസ്തുക്കളെയും കൂടെയാകുന്നു. അപ്പോ നാളെ നരകീയമായ ശിക്ഷയെ തൊട്ട് നിങ്ങൾ സൂക്ഷിക്കണം. ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ യുഅദ്ദിബൂന ബിഹാ, ആ നരകത്തിൽ അവരെ ശിക്ഷിക്കപ്പെടുന്നതാണ്, അവർക്ക് വേണ്ടി ഹൈ തയ്യാറാക്കപ്പെട്ടതാണ്. അതുകൊണ്ട് ആ നരകത്തെ തൊട്ട് നിങ്ങൾ സൂക്ഷിക്കുക. وبشر الذين آمنوا وعملوا الصالحات أن لهم جنات تجري من تحتها الأنهار كلما رزقوا منها من ثمرة رزقا قالوا هذا الذي رزقنا من قبل وأتوا به متشابها ولهم فيها أزواج مطهرة وهم فيها خالدون. وبشر الذين آمنوا صدقوا بالله, അല്ലാഹുവിനെ കൊണ്ട് വിശ്വസിക്കുകയും സൽക്കർമ്മ സൽ നല്ല രീതിയിൽ വിശ്വസിക്കുക ജനങ്ങൾക്ക് നിങ്ങൾ സന്തോഷവാർത്ത അറിയിക്കൂ പ്രവാചകരെ. വഅമിലു സ്വാലിഹാത്തി, സൽക്കർമ്മങ്ങൾ ചെയ്യുകയും നിർവഹിക്കുകയും ചെയ്തവർ, മിനൽ ഫുറൂലി വൻ നവാഫിലി, ഫർളായ നിർബന്ധമായ കാര്യങ്ങളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ച സുന്നത്തായ കാര്യങ്ങളും നിർവഹിക്കുക വഴി നല്ല വിശ്വാസവും സൽക്കർമ്മങ്ങളും ചെയ്തവർക്ക് നിങ്ങൾ സന്തോഷവാർത്ത അറിയിക്കൂ പ്രവാചകരെ. എന്ത്? ഐ അന്നലഹും I B അന്നലഹും ജന്നാത്തിൻ ഹദായിഖ ദാത ശജരിൻ വമസാകിനിൻ, നല്ല വൃക്ഷങ്ങളുള്ളതായ നല്ല പടുകൂറ്റൻ രമ്യഹർമ്മങ്ങൾ ഉണ്ട് എന്ന് അവർക്ക് നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കൂ പ്രവാചകരെ. മനസ്സിന് കണ്ണഞ്ചിപ്പിക്കുന്ന, കണ്ണിന് കുളിർമ നൽകുന്ന, ഹൃദയത്തിന് ശാന്തി നൽകുന്ന, സമാധാനം നൽകുന്ന, ജീവിക്കുന്നതിന് വസിക്കുന്നതിന് നല്ല സന്തോഷം നൽകുന്ന നല്ല കെട്ടിടങ്ങൾ, വൃക്ഷങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന കെട്ടിടങ്ങൾ എങ്ങനെയുള്ളതാണെന്നറിയുമോ? തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു, തജ്രി മിൻ തഹ്തിഹ ഐ തഹ്ത അശ്ജാരിഹ വ ഖുസൂരിഹ, അവർ താമസിക്കുന്ന രമ്യഹർമ്മങ്ങളുടെയും വൃക്ഷങ്ങളുടെയും അടിഭാഗത്ത് കൂടി ഒഴുകുന്നുണ്ട് അൽ അൻഹാറു അൽ മിയാഹു, വെള്ളങ്ങൾ, അരുവികൾ, കളകളാരവത്തോടുകൂടിയുള്ള നല്ല നല്ല അന അനവധി നിരവധി അൻഹാറുകൾ, നെഹറുകൾ, പുഴകൾ, അരുവികൾ അവർ താമസിക്കുന്ന അവർ താമസിക്കുന്ന ബിൽഡിങ്ങുകളുടെ വീടിൻ്റെ താഴ്ഭാഗത്തോടുകൂടി ഒഴുകുന്ന നല്ല കെട്ടിടങ്ങൾ, നല്ല സുഖസൗകര്യങ്ങളുള്ള കെട്ടിടങ്ങൾ അവർക്കുണ്ട് എന്ന് പറയൂ പ്രവാചകരെ. താഴ്ഭാഗത്തോടുകൂടി കളവള കളകളാവരവം ഉരവിക്കൊണ്ട് ഒഴുകുന്ന അരുവികളുള്ള നല്ല പടുകൂറ്റൻ ബിൽഡിങ്ങുകൾ, മനുഷ്യന് മനസ്സിന് കുളിർമ നൽകുന്ന, കണ്ണിന് കുളിർമ നൽകുന്ന, മനുഷ്യന് സമാധാനം നൽകുന്ന നല്ല വാസസ്ഥലങ്ങൾ അവർക്കുണ്ട് എന്ന് പറയൂ പ്രവാചകരെ. അതുമാത്രമല്ല, അതോടൊപ്പം കുല്ലമാ റുസിഖൂ മിൻഹാ മിൻ സമറത്തിൻ റിസ്ഖാ, അവർക്ക് ആ സ്വർഗത്തിൽ നിന്ന് പഴങ്ങൾ അവർക്ക് കൊടുക്കുമ്പോൾ ഭക്ഷണമായി കൊണ്ട് ഭക്ഷിക്കുവാൻ വേണ്ടി അവർക്ക് ഫലങ്ങൾ നൽകുന്ന സമയം ഖാലൂ ഹാദല്ലദീ റുസിഖിനാ മിൻ ഖബ്ൽ, ഏ ഇതല്ലേ ഞങ്ങൾ മുൻപ് കഴിച്ചത്, ഇതുപോലെ ഇത് ഇത് തന്നെയല്ലേ ഞങ്ങൾ മുൻപ് കഴിച്ചതെന്ന് വരും. കുല്ലമാ റുസിഖൂ മിൻഹാ തുഇമൂ മിൻ തിൽക്കൽ ജന്നാത്ത്, ആ സ്വർഗത്തിൽ നിന്നവർ അതിനെ ഭക്ഷിക്കുമ്പോൾ മിൻ സമറത്തിൻ നല്ല വിവിധങ്ങളായ പഴവർഗ്ഗങ്ങൾ റിസ്ഖൻ ഭക്ഷണമായിട്ട്. എന്നിട്ടോ കാലു അവർ പറയും ഹാദല്ലദീ ഐ മിസ്ലു ഹാദാ, ഇതുപോലുള്ള പഴങ്ങൾ തന്നെയല്ലേ ഞങ്ങൾ ഭക്ഷിച്ചത്, മിൻ ഖബൽ റസഖിനാ മിൻ ഖബൽ, ഇതിനു മുമ്പ് ഞങ്ങൾ ഭക്ഷിച്ചത് ഇതുപോലുള്ള പഴവർഗ്ഗങ്ങൾ അല്ലേ. പക്ഷേ എന്ത് സംഭവിച്ചു എന്നറിയുമോ? വഊതൂ ബിഹി മുതശാബിഹ, അതുപോലെ സാദൃശ്യതയുള്ള പഴങ്ങളാണ് അവർക്ക് നൽകിയത്. പക്ഷേ അതിൽ വ്യത്യാസങ്ങളുണ്ട്, രുചികൾ വ്യത്യാസമുണ്ട്. കാണാൻ ഒരുപോലെയാണെങ്കിലും വിവിധങ്ങളായ രുചികൾ, വ്യത്യാസങ്ങളുള്ള പഴവർഗ്ഗങ്ങളാണ് അവർക്ക് നൽകുന്നത്. ഒരു വൃക്ഷത്തിൽ നിന്ന് തന്നെ കുലകൾ തൂങ്ങി ഇടർതൂങ്ങി നിൽക്കുന്ന പഴവർഗ്ഗങ്ങളിൽ നിന്ന് ഒരു പഴത്തെ പറിച്ച് കഴിച്ചാൽ ഒരു രുചിയായിരിക്കും. മറ്റു പഴങ്ങൾ അതേ രൂപമാണ്, പക്ഷെ മറ്റൊരു പഴം അതേ കുലയിൽ നിന്ന് എടുത്ത് കഴിച്ചാലോ വ്യത്യസ്തമായ രുചിയായിരിക്കും. ആദ്യം കഴിച്ച പഴത്തിൻ്റെ രുചി ആയിരിക്കുകയില്ല രണ്ടാമത്തെ പഴം കഴിക്കുമ്പോൾ. അപ്പൊ അതാണ് ഇതിൻ്റെ പ്രത്യേകത. സ്വർഗത്തിലുള്ള പഴവർഗ്ഗങ്ങൾക്കുള്ള വ്യത്യാസം അതാണ്. മുത്തശാബിയൻ ഒരേ കണ്ടാൽ ഒരുപോലെ ഇരിക്കും, പക്ഷേ ബഅ്ലുഹു ബഅ്ലൻ ലൗനൻ വയഖ്തലിഫു തുഅമ, നിറത്തിൽ ഒരുപോലിരിക്കും, പക്ഷേ രുചിയിൽ വ്യത്യാസമായിരിക്കും. അങ്ങനെയുള്ള സ്വർഗത്തിൽ വലവും ഫീഹ അസ്വാജും മിനൽ മിനൽ ഹൂരി വഗൈരിഹാ, അവരോട് ഇണകളുമുണ്ട്. മുതഹറ മിനൽ ഹൈലി വകുല്ലു ഖദരിൻ, ഹൈലിൽ നിന്നും അതുപോലെ മറ്റ് ദുഷ്ട അഴുക്കുകളിൽ നിന്നും വിശുദ്ധരായ പരിശുദ്ധകളായ ഇണകളും അവർക്കുണ്ട് ആ സ്വർഗത്തിൽ. വഹും ഫീഹാ ഖാലിദൂൻ മാകിസൂന അബദൻ, എന്നെന്നും ആ സ്വർഗത്തിൽ അവർ വസിക്കുന്നവരാണ്. ലാ യഫ്നൂന വലാ യഖ്റുജൂന, ആ സ്വർഗം അവർക്ക് നഷ്ടമാകുകയില്ല, അവരെ അതിൽ നിന്ന് പുറപ്പെടുവിക്കുകയുമില്ല. അങ്ങനെയുള്ള സ്വർഗം അവർക്കുണ്ട് എന്ന് നബിയെ സത്യവിശ്വാസികളോട്, സൽക്കർമ്മം ചെയ്യുന്നവരോട് നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കൂ നബിയേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ, നമ്മൾക്ക് ഭക്ഷണം നൽകിയിട്ടുള്ളവർ, നമ്മൾക്ക് സഹായം നൽകിയിട്ടുള്ളവർ എല്ലാവരെയും, സാധുക്കളായ നമ്മെ എല്ലാവരെയും ആ സ്വർഗത്തിൽ അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടട്ടെ. നമ്മുടെ ആഖിബത്ത്, അന്ത്യം നല്ല രീതിയിൽ ഈമാൻ സലാമത്തായിക്കൊണ്ട്, കലിമത്തുഹീദ് ഉച്ചരിച്ചുകൊണ്ട്, സ്വർഗം കൊണ്ടുകൊണ്ട്, മുത്തുനബിയെ കൊണ്ടുകൊണ്ട്, സമാധാനത്തോടെ ശാന്തിയോടെ ഈ ലോകത്തോടെ വിട പറയാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവസാനം അവന്റെ സ്വർഗ സ്വർഗത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.